നുള്ള അപേക്ഷയിൽ നിർബന്ധമായും 2 കോപ്പി ഫോട്ടോ പതിപ്പിക്കേണ്ടതാണ്. ശ്രദ്ധിക്കുക, കൗണ്ടിംഗ് ഏജന്റുമാരുടെ ശ്രദ്ധക്ക്, കൗണ്ടിംഗ് ഏജന്റുമാരുടെ അപേക്ഷാ ഫോമിൽ 2 ഫോട്ടോ നിർബന്ധമായും പതിപ്പിക്കേണ്ടതാണ്. എല്ലാ സ്ട്രോങ് റൂമുകളും തുറക്കുന്നതാണെന്ന് അറിയിക്കുന്നു. പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുന്ന പ്രക്രിയ ആരംഭിക്കും. ശ്രദ്ധിക്കുക, കൃത്യം 8 മണിക്ക് പോസ്റ്റൽ ബാലറ്റ് എണ്ണൽ ആരംഭിക്കും. ഗ്രാമപഞ്ചായത്തുകളിലേക്കുള്ള പോസ്റ്റൽ ബാലറ്റുകൾ അതാത് ഗ്രാമപഞ്ചായത്തുകൾക്ക് പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ഹാളിലും ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള പോസ്റ്റൽ ബാലറ്റുകൾ ബ്ലോക്ക് ROയുടെ ടേബിളിലുമാണ് എണ്ണിത്തുടങ്ങുന്നത്. പോസ്റ്റൽ ബാലറ്റുകളും വാർഡ് അടിസ്ഥാനത്തിലാണ് എണ്ണിത്തുടങ്ങുക. കൗണ്ടിംഗ് ഹാളുകളുടെ നിർദ്ദേശം ലഭിക്കുന്നതിനനുസരിച്ച് മാത്രമേ പ്രവേശിപ്പിക്കാവൂ.
അല്ല, നിങ്ങളുണ്ടാണല്ലോ അവിടെ. ആ.
ബ്ലോക്ക് റിട്ടേണിംഗ് ഓഫീസറുടെ ടേബിളിൽ കൃത്യം 8 മണിക്ക് വാർഡ് അടിസ്ഥാനത്തിൽ എണ്ണിത്തുടങ്ങുമെന്ന് അറിയിക്കുന്നു.